ദൈവത്തിങ്കൽ നിന്ന് വാഗ്ദാനങ്ങളും അനുഗ്രഹങ്ങളും ശക്തിയും പ്രാപിച്ച് അനുദിന ജീവിതത്തിൽ ജയാളികളായി ജീവിക്കുവാനാണ് കർത്താവ് നമ്മെ ആക്കി തീർത്തിരിക്കുന്നത്. എന്നാൽ പലപ്പോഴും ദൈവിക വാഗ്ദത്തങ്ങളെക്കുറിച്ച് അറിവില്ലാത്തവരായി നാം പലപ്പോഴും പരാജിതരായി തീരാറുണ്ട്, അവിശ്വാസികളായി തീരാറുണ്ട്, ദൈവശക്തി ചോർന്നു പോകാറുണ്ട്, നമ്മളുടെ തീഷ്ണതയും ധൈര്യവും ശക്തിയും ക്ഷയിച്ചു പോകാറുണ്ട്. എന്നാൽ എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായം മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് വാക്യങ്ങൾ വായിക്കുമ്പോൾ, വിശ്വാസത്താൽ അവൻ അവർ രാജ്യങ്ങളെ അടക്കി, നീതി നടത്തി, വാഗ്ദത്തം പ്രാപിച്ചു, സിംഹങ്ങളുടെ വായടച്ചു, തീയുടെ ബലം കെടുത്തിക്കളഞ്ഞു. അതെ, വിശ്വാസത്താൽ ദൈവകൃപ പ്രാപിക്കുക, വിശ്വാസത്താൽ രാജ്യങ്ങളെ, രാജാക്കന്മാരെ, രാജകീയ ശക്തികളെ അടക്കുക, വിശ്വാസത്താൽ നീതിക്ക് വേണ്ടി പ്രവർത്തിക്കുക, നിലനിർത്തുക, വിശ്വാസത്താൽ വാഗ്ദത്തങ്ങൾ പ്രാപിക്കുക, ഏറ്റവും ശക്തിയേറിയ മൃഗത്തിൻ്റെ വായ് പോലും അടപ്പിച്ച് കളക. അതെ, വിശ്വാസത്തിന് അത്ര ശക്തിയുണ്ടെന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നു. പക്ഷേ വിശ്വാസത്തിൻ്റെ ശക്തിയെക്കുറിച്ച് ഗ്രഹിക്കുവാനോ അതിനെക്കുറിച്ച് വ്യക്തമായ ധാരണ ഇല്ലാത്തവരായോ നാം പലപ്പോഴും തീർന്നു പോകാറുണ്ട്. ജീവിതത്തിലെ നിസാരങ്ങളാകുന്ന പ്രശ്നങ്ങളുടെ നടുവിൽ ക്ഷീണിച്ച് തളർന്ന് പരാജയമായി നാം മാറാറുണ്ട്. എന്നാൽ ദൈവസന്നിധിയിൽ നിൽക്കുവാൻ നാം തയ്യാറാകുന്നുവെങ്കിൽ കർത്താവ് നമ്മെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. നാം യാക്കോബിൻ്റെ ചരിത്രം പഠിക്കുമ്പോൾ വളരെ പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ യാക്കോബ് യാബോക്കിൻ്റെ കടവിൽ നിൽക്കുന്നതായി നമുക്ക് കാണുവാൻ കഴിയുന്നു. അന്ന് രാത്രി യാക്കോബ് ദൈവത്തിൻ്റെ ദൂതനോട് മത്സരിക്കുകയാണ്. കാരണം മുൻപിൽ ജ്യേഷ്ഠ സഹോദരനും എതിരാളികളും തന്നെ തകർത്ത് കളയാൻ നിൽക്കുന്നു. കാരണം തന്നെ പല നിലകളിൽ കളിപ്പിച്ച അനിയനെ ഇല്ലായ്മ ചെയ്യണമെന്നുള്ള ചിന്താഗതി. എന്നാൽ അന്ന് രാത്രി യാക്കോബ് ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്, കർത്താവെ, നീ എന്നെ അനുഗ്രഹിച്ചല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ല എന്ന് ദൈവസന്നിധിയിൽ മല്ലുപിടിക്കുന്നു. അതെ, നമ്മുടെ പ്രതിയോഗി എത്ര വലുതായിരുന്നാലും, നമ്മളുടെ മുമ്പിൽ വരുന്ന ശത്രു എത്ര വലിപ്പമുള്ളതായിരുന്നാലും, അവരുടെ എണ്ണസംഖ്യ എത്ര വലുതായിരുന്നാലും ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ദൈവസന്നിധിയിൽ ദൈവിക വാഗ്ദത്തങ്ങളെ മുറുകെ പിടിക്കുകയും ചെയ്തുകൊണ്ട് ദൈവസന്നിധിയിൽ ആശ്രയിക്കുന്ന ഒരു ദൈവഭക്തനെയും കർത്താവ് ഒരിക്കലും കൈവിട്ട് കളയത്തില്ല. അതുകൊണ്ട് ദൈവവചനം ഇങ്ങനെ പറയുന്നു, ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ട്. ആരൊക്കെ കൈവിട്ട് കളഞ്ഞാലും ആരൊക്കെ ഉപേക്ഷിച്ച് കളഞ്ഞാലും ദൈവസന്നിധിയിൽ ദൈവിക വാഗ്ദത്തങ്ങളെ മുറുകെ പിടിച്ച് ദൈവസന്നിധിയിൽ താണിരിക്കുകയും ദൈവിക വാഗ്ദത്തങ്ങൾക്കായി ദൈവസന്നിധിയിൽ കരഞ്ഞപേക്ഷിക്കുകയും ചെയ്യുന്ന ദൈവ പൈതലിന് വേണ്ടി സ്വർഗം തുറന്ന് ദൈവം ഇറങ്ങി വരുമെന്ന് നാം മറന്നു പോകരുത്. അതുകൊണ്ട് ദൈവസന്നിധിയിൽ ദൈവിക വാഗ്ദത്തങ്ങളെ മുറുകെ പിടിച്ച് നമ്മളുടെ ബലഹീനതകളുടെ നടുവിൽ ദൈവസന്നിധിയിൽ പ്രാർത്ഥിപ്പാനും കരയുവാനും നാം തയ്യാറാകുമെങ്കിൽ അതെ, ദൈവാനുഗ്രഹം അനുദിന ജീവിതത്തിൽ ഒട്ടും കുറയാതെ നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ വെളിപ്പെട്ടു വരും. അത് ഓരോ ദിവസവും പ്രാപിച്ച് ജയാളികളായി മുൻപോട്ട് പോകുവാൻ സർവശക്തനാകുന്ന ദൈവം നമ്മെ സഹായിക്കട്ടെ.